വാർത്തകൾ തുടരുന്നു. മെൽബൺ രൂപത എന്ന വലിയ കുടുംബത്തെ ആത്മീയതയിൽ ആഴപ്പെടുത്തുക എന്നതാണ് ദൈവം തന്നിൽ ഭരമേൽപ്പിച്ച ഏറ്റവും വലിയ കർത്തവ്യമെന്ന് മെൽബൺ രൂപതാധ്യക്ഷൻ MAR JOHN PANAMTHOTTATHIL C M I. അതേസമയം വിശ്വാസ തീക്ഷ്ണതയിൽ മുന്നോട്ടു പോകാൻ കുടുംബ പ്രാർത്ഥന അനിവാര്യമെന്നും ബിഷപ്പ് പറഞ്ഞു. മെത്രാഭിഷേകത്തിന്റെ ഒരു വർഷം പൂർത്തിയാകുന്ന പശ്ചാത്തലത്തിൽ രൂപതയെക്കുറിച്ചും കുടുംബങ്ങളെക്കുറിച്ചും അജപാലന ശുശ്രൂഷയെക്കുറിച്ചും മെൽബൺ രൂപതയുടെ മീഡിയ കമ്മീഷന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മുപ്പത്തിയൊന്നിനാണ് മെൽബൺ രൂപതയുടെ രണ്ടാമത്തെ മെത്രാനായി Mar John Panamthottathil C M I അഭിഷിക്തനാകുന്നത്. മെത്രാഭിഷേകത്തിന്റെ ഒരു വർഷം പൂർത്തിയാകുന്ന വേളയിൽ രൂപതയെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയായിരുന്നു ബിഷപ്പ്. മെൽബൺ രൂപത എന്ന വലിയ കുടുംബത്തെ ആത്മീയതയിൽ ആഴപ്പെടുത്തുക എന്നതാണ് ദൈവം തന്നിൽ ഭരമേൽപ്പിച്ച ഏറ്റവും വലിയ കർത്തവ്യമെന്ന് ബിഷപ്പ് വ്യക്തമാക്കി. ഓഷ്യാനയിലെ സീറോ മലബാർ കുടുംബാംഗങ്ങളുടെ വിശ്വാസ തീക്ഷ്ണതയും പൈതൃകവും കുടുംബങ്ങൾ തമ്മിലുള്ള യോജിപ്പും കുട്ടികളും യുവജനങ്ങളും ഉൾപ്പെടുന്ന ഊർജ്ജസ്വലമായ കുടുംബാന്തരീക്ഷവുമെല്ലാം മെൽബൺ രൂപതയുടെ ഏറ്റവും വലിയ സമ്പത്തായി കണക്കാക്കുന്നുവെന്ന് മാർ ജോൺ പനന്തോട്ടത്തിൽ എടുത്തു പറഞ്ഞു. ഓഷ്യാനയിലെ വിവിധ സ്ഥലങ്ങളിലായി അൻപത്തിനു മുകളിൽ സീറോ മലബാർ ഇടവകകളും മിഷനുകളും മെൽബൺ രൂപതയ്ക്കുണ്ട്. നാൽപ്പതിലേറെ വൈദികർ രൂപതയിൽ സേവനം ചെയ്യുന്നു. പതിനായിരത്തോളം കുട്ടികൾ വേദപാഠ ക്ലാസുകളിൽ പങ്കെടുക്കുന്നു. ഓസ്ട്രേലിയയിലും ന്യൂസിലാൻഡിലും ഉൾപ്പെടെ ഓഷ്യാനിയ മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന വളരെ വിസ്തൃതമായ മെൽബൺ രൂപതയിലെ വിവിധ ഇടവകകളും മിഷനുകളും കഴിഞ്ഞ ഒരു വർഷക്കാലത്തിനിടെ സന്ദർശിച്ച മാർ ജോൺ പനന്തോട്ടത്തിൽ രൂപത അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധിയെക്കുറിച്ചും വിശദീകരിച്ചു. രൂപതയിലെ വിവിധ സമൂഹങ്ങൾ തമ്മിലുള്ള ദൂരം രൂപതാ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിന് ഏറെ വെല്ലുവിളികൾ സൃഷ്ടിക്കുന്നുണ്ട്. സ്വന്തമായ ദൈവാലയങ്ങളുടെ അഭാവവും മതബോധനം നടത്താനുതകുന്ന സാഹചര്യങ്ങളുടെ അപര്യാപ്തതയും പ്രതിസന്ധി ഉയർത്തുന്നുണ്ടെങ്കിലും ഒരു രൂപത എന്ന നിലയിൽ ശൈശവദശയിലാണെങ്കിലും കുറവുകളുണ്ടെങ്കിലും രൂപതയ്ക്ക് ഉണ്ടാകുന്ന വളർച്ച ദൈവത്തിന്റെ കരുണയുടെ പ്രതിഫലനമായി കരുതുന്നുവെന്ന് പിതാവ് ചൂണ്ടിക്കാട്ടി. നാം ജനിച്ചപ്പോൾ ദൈവം നമുക്ക് നൽകിയ പൈതൃകമാണ് സീറോ മലബാർ സഭയും അതിന്റെ വിശ്വാസ രീതികളും പാരമ്പര്യങ്ങളുമെന്ന് വ്യക്തമാക്കിയ മാർ ജോൺ പനന്തോട്ടത്തിൽ പ്രസ്തുത പാരമ്പര്യത്തിലും രീതികളിലും വെള്ളം ചേർക്കാതെ വിശ്വാസത്തിൽ അടിയുറച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ ഓസ്ട്രേലിയൻ മണ്ണിൽ സീറോ മലബാർ സഭയുടെ തുടർച്ച സാധ്യമാകൂ എന്ന് ഓർമ്മപ്പെടുത്തി. ഈ വിശ്വാസ തീക്ഷ്ണതയിൽ മുന്നോട്ടു പോകണമെങ്കിൽ അടിസ്ഥാനപരമായി ശ്രദ്ധ കൊടുക്കേണ്ടത് കുടുംബ പ്രാർത്ഥനയ്ക്കാണെന്ന് ബിഷപ്പ് പറഞ്ഞു.
ഈ ഒരു ആത്മീയ കൂട്ടായ്മയെ ആഴപ്പെടുത്തുക എന്നുള്ളതാണ് ഒരു രൂപതാധ്യക്ഷൻ എന്ന നിലയിൽ എൻ്റെ ഏറ്റവും വലിയ ദൗത്യമായിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പം ഈ കഴിഞ്ഞ ഒരു വർഷക്കാലം ഞാനിങ്ങനെ എല്ലാ കമ്മ്യൂണിറ്റികളിലും സമുദായ സമൂഹത്തിലും പോയി കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് കൂടുതലായിട്ടും ഇനിയും സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും കേൾക്കുകയും അവരുമായിട്ട് സംഭാഷിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ ആത്മീയ കൂട്ടായ്മയെ സുദൃഢപ്പെടുത്തുകയും ചെയ്യാൻ ദൃഢപ്പെടുത്തുകയും ചെയ്യുകയാണെന്നുള്ളതാണ് ഈ ഇതിൻ്റെ തുടർച്ച വളരെ ഫലവത്തായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള ദാനം ഈ കുടുംബ പ്രാർത്ഥനകളാണ്. കുടുംബത്തിൽ കുഞ്ഞുങ്ങൾ ഏറ്റവും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം നമ്മുടെ മാതാപിതാക്കന്മാരുടെ മാതൃകയും അവരുടെ പ്രാർത്ഥനാ ജീവിതമാണ്. അപ്പോൾ അതിൽ നമ്മളുടെ ജോലി തിരക്കിനിടയിൽ അത് പലപ്പോഴും നഷ്ടപ്പെടുത്തുമ്പോൾ നമ്മൾ അടിസ്ഥാനപരമായി കുറേ തെറ്റുകളാണ് കാണിക്കുന്നത്. നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം കുട്ടികളെ കൂട്ടിക്കൊണ്ടുവന്ന് ദേവാലയത്തിൽ കൊണ്ടുവന്നോ അല്ലെങ്കിൽ കാറ്റീസം കൊടുത്തുകൊണ്ടോ മാത്രം തീരുന്നതല്ല നമ്മുടെ ഉത്തരവാദിത്തം. നമുക്ക് നമ്മുടെ മാതാപിതാക്കന്മാർ കൈ തന്നിട്ടുള്ള വിശ്വാസ ജീവിതം അത് വളരെ ഭംഗിയായിട്ടും തീക്ഷ്ണമായിട്ടും മുന്നോട്ട് പോകാൻ ബോധപൂർവ്വം നമ്മൾ പരിശ്രമിക്കണമെന്നുള്ളതാണ് എൻ്റെ വിനീതമായ ഒരു അപേക്ഷ.
അടുത്ത രണ്ടു വർഷം കൂടുതൽ ഇടയ സന്ദർശനങ്ങളിലൂടെ എല്ലാ സീറോ മലബാർ കമ്മ്യൂണിറ്റികളിലേക്കും കടന്നു ചെന്നുകൊണ്ട് കൂടുതലായി എല്ലാവരെയും കേൾക്കാനും ആത്മീയ കൂട്ടായ്മകൾ സുദൃഢമാക്കാനും ഇടവക പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും ശ്രമിച്ചുകൊണ്ട് വിശ്വാസി കൂട്ടായ്മയെ ആഴപ്പെടുത്തുക എന്നതാണ് ലക്ഷ്യം വെക്കുന്നതെന്നും പിതാവ് വെളിപ്പെടുത്തി. International desk, Shekinah news.